വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അൻപത്തിനാല് മുതൽ അൻപത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗം. കപടനാട്യക്കാരെ, ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കുവാൻ നിങ്ങൾക്കറിയാം. എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കുവാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട്? കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടോ മനസ്സിലാകാത്തത് കൊണ്ടോ അല്ല യഹൂദർ ഈശോയെ വിശ്വസിക്കാതിരുന്നത്. മറിച്ച് അറിഞ്ഞിട്ടും ഉൾക്കൊള്ളുവാനായിട്ട് ആഗ്രഹമില്ലാതെ പോയത് കൊണ്ടാണ്. നമ്മുടെയൊക്കെ ഹൃദയത്തിലും ഈശോ പലപ്പോഴും സംസാരിച്ചിട്ടും പ്രേരിപ്പിച്ചിട്ടും പലപ്പോഴും നാം കേൾക്കാതിരിക്കുന്നത് പോലെ അങ്ങനെയുള്ളവരെയൊക്കെ വിളിച്ച വിളിപ്പേര് നമുക്കും ബാധകമല്ലേ? ചുറ്റിലും സംഭവിക്കുന്ന കാര്യങ്ങൾ നോക്കിക്കാണുവാനും മനസ്സിലാക്കുവാനും നാം തയ്യാറാകണം. അതിന് നാം ചെയ്യേണ്ടത് നമ്മളൊക്കെ മുഴുകിയിരിക്കുന്ന സ്വാർത്ഥ കാര്യങ്ങളിൽ നിന്ന് തലയുയർത്തി ചുറ്റിലും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുകയാണ്. പലപ്പോഴും ചുറ്റിലും നടക്കുന്ന പലതും നാം അറിയാൻ ശ്രമിക്കാറ് പോലുമില്ലല്ലോ. ചുറ്റുമുള്ള ജനം തന്നെ മനസ്സിലാക്കുന്നില്ല, അറിയാൻ ശ്രമിക്കുന്നില്ല എന്നെല്ലാം അറിഞ്ഞിട്ടും ഈശോ തൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്നില്ല. അവൻ തൻ്റെ കാൽവരിയിലേക്കുള്ള യാത്ര തുടരുകയാണ്. നമുക്ക് ധ്യാനിക്കാം. നമ്മുടെയൊക്കെ ചുറ്റിലുള്ളവരുടെ നിസ്സഹകരണവും മന്ദോഷ്ണതയുമൊക്കെ കാരണം നാമൊക്കെ അവസാനിപ്പിച്ച ഒരുപാട് യാത്രകളില്ലേ? സ്നേഹമുള്ളവരെ, ക്രിസ്തുവിനെ അറിഞ്ഞ് അവനെ ഉൾക്കൊണ്ട് അവൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞുകൊണ്ട് പോകുന്ന ജീവിതമാകുവാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് മുഴുകിയിരിക്കുന്ന സ്വാർത്ഥമായ ഇടങ്ങളിൽ നിന്ന് അല്പനേരമൊന്ന് മാറി ചുറ്റുവട്ടങ്ങളെ ശ്രവിക്കുവാനും അവിടെയുള്ള ഈശ്വര കാരുണ്യം തിരിച്ചറിയുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കൂടെയുള്ളവരൊക്കെ നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ, ഒരുപാട് വേദന സമ്മാനിക്കുമ്പോൾ, എതിർപ്പുകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ യാത്രകൾ അവസാനിപ്പിക്കാതെ ലക്ഷ്യസ്ഥാനം മറക്കാതെ യാത്ര ചെയ്യുന്നവരാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്നും നമുക്കിന്ന് നല്ല ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.